കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് pulivetta. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയ ഈ കഥയ്ക്ക് കൽക്കട്ട മലയാളി അസോസിയേഷൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവാസി മലയാളികൾക്കായുള്ള കഥാമത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയതാണ്. കഥ pulivetta. അവരിന്നും വരുന്നുണ്ട്. പാട്ടകൊട്ടും പടക്കങ്ങളും ബഹളങ്ങളുമൊക്കെ പതിവിലും കൂടുതലാണിന്ന്. ആരവം കേട്ടാൽ അറിയാം അവരിങ്ങെത്തിയെന്ന്. പാത വിട്ട് കുറ്റിക്കാട്ടിലേക്ക് കയറുകയാണോ അവർ? ഒരുപക്ഷേ ഈ മട തന്നെയാവുമോ ഇന്നവരുടെ ലക്ഷ്യം? അതെ, പന്തങ്ങൾ നിരനിരയായി കുറ്റിക്കാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എണ്ണവും കൂടുതലാണിന്ന്. മുന്നിൽ അവൻ തന്നെ, പുലിവേട്ടക്കാരൻ വേലായുധൻ. അവന്റെ കൈകളിൽ നീട്ടിപ്പിടിച്ച ഇരട്ടക്കുഴൽ തോക്ക്. ആ തോക്കിനുള്ളിൽ ഒരു രക്തദാഹി ഒളിഞ്ഞിരിപ്പുണ്ട്. കാരമുള്ളിന്റെ കൂർപ്പും കാരിരുമ്പിന്റെ കരുത്തും ഒടുങ്ങാത്ത രക്തദാഹവുമുള്ള ഒരു വെടിയുണ്ട. തന്റെ രക്തം കുടിക്കാൻ അവസരം കാത്തിരിക്കുകയാണത്. ഇന്നല്ലെങ്കിൽ നാളെ അത് തന്റെ മേൽ പതിക്കും. കടിച്ചു കീറുന്ന മുറിവിലൂടെ അത് കുതിക്കും ഹൃദയത്തിലേക്ക്. കരിമല പോലുള്ള ഗജവീരന്മാർ വരെ അതിനു മുൻപിൽ മുട്ടുകുത്തുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെയാണോ മെലിഞ്ഞ ഒരു കരിമ്പുലി? സത്യത്തിൽ വേട്ടക്കാരന്റെ തോക്കിൽ നിന്നും പുലിയിലേക്കുള്ള ദൂരമാണിന്ന് പുലിജന്മം. ഇനി രണ്ട് വഴികളെ മുന്നിലുള്ളൂ. ഒരു പുലിയെപ്പോലെ ചാടി വീണ് വേട്ടക്കാരന്റെ കഴുത്തിൽ കടിച്ചു കുടയുക, അല്ലെങ്കിൽ ഒരു എലിയെപ്പോലെ ഈ മടയിൽ തന്നെ ഒളിച്ചിങ്ങനെ ജീവിക്കുക. കുറച്ചു കാലമായി മനുഷ്യർക്കിടയിലല്ലേ താമസം. അതുകൊണ്ടാവണം രണ്ടാമത്തെ വഴി കൂടുതൽ ഉചിതമായി തോന്നുന്നത്. എന്തിനാണ് ഈ മനുഷ്യരെന്നെ വേട്ടയാടുന്നത്? ഇന്നോളം ഒരു മനുഷ്യനെ പോലും ഞാൻ കൊന്നിട്ടില്ല, തിന്നിട്ടില്ല, ബോധപൂർവം ഉപദ്രവിച്ചിട്ട് പോലുമില്ല. വേണമെങ്കിൽ പലരെയും എനിക്ക് കൊല്ലാമായിരുന്നു, തിന്നാമായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതിരുന്നത് മനുഷ്യരെ കുറച്ചൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടായിരുന്നു. മനുഷ്യന്റെ പക നേടിയാൽ കാട്ടിൽ പോലും ജീവിക്കാൻ കഴിയില്ലെന്ന് അറിയാവുന്നതുകൊണ്ടായിരുന്നു. എന്നിട്ടും അവരെന്തിന് എന്നെ ഇങ്ങനെ? അല്ലെങ്കിലും മനുഷ്യബുദ്ധിയുണ്ടോ പുലിക്ക് ദഹിക്കുന്നു?
മനുഷ്യരെന്തിന് കാട്ടിലേക്ക് വലിഞ്ഞു കയറി? അതും അറിഞ്ഞുകൂടാ. എന്നാൽ ഒന്നറിയാം, അവരെത്തിയതോടെ മാനും മുയലുമെന്നല്ല, കുരങ്ങന്മാർ പോലും കാട്ടിൽ നിന്നും അപ്രത്യക്ഷരായി. പിന്നീട് അതിശക്തരായ കാട്ടുപോത്തുകളെയും കരിവീരന്മാരെയുമൊക്കെ അവരുടെ തോക്കിന്റെ തീനാവുകൾ നക്കിത്തുടച്ചു. കാട്ടിൽ കരിമ്പുലി എന്തിനു പേടിക്കണമെന്ന വിശ്വാസം തകർന്നു. ഭീതി സ്വൈരജീവിതത്തെ ഉലച്ചു. ആ പേടിയേക്കാളുപരി ആമാശയത്തിലെ തീയാണ് തന്നെ കാട്ടിലരികിലുള്ള ഈ നാട്ടിലെത്തിച്ചത്. പകലാറുന്നതുവരെ കുറ്റിക്കാടുകൾക്കിടയിലെ ഈ മടയിൽ ഇരുട്ട് വീണാൽ കുറ്റിക്കാട്ടിലേക്ക് കയറ്റം. മനുഷ്യശബ്ദം ഉറങ്ങിയെന്ന് ഉറപ്പായാൽ പതുക്കെ ചന്തയിലേക്കുള്ള നടത്തം. ഇതെല്ലാം ശീലമായി കഴിഞ്ഞു. രാത്രിയേറെ ചെന്നാൽ ചന്തയിലെ വിളക്കുകൾ അണയും. കച്ചവടക്കാർ ധൃതിയിൽ തങ്ങളുടെ മിച്ചമായ കച്ചവട സാധനങ്ങൾ പൊതിഞ്ഞുകെട്ടി സ്ഥലം വിടും. പിന്നീട് കുപ്പ പെറുക്കി ജീവിക്കുന്ന ചില പിള്ളേരും തെണ്ടിപ്പട്ടികളും മാത്രമാണ് ചന്ത ഭരിക്കാറുള്ളത്. ആർക്കും വേണ്ടാത്തതിൽ നിന്നും ജീവിതം തിരയുന്ന അവർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ആ പിള്ളേര് പോകുന്നത് വരെ കാത്തിരിക്കും. കാരണം അവരും രണ്ടു കാലിലാണല്ലോ നടക്കുന്നത്. ഒടുവിൽ അവരും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കറങ്ങുന്ന ഏതെങ്കിലും ഒരു പട്ടിയുടെ മേൽ ചാടി വീഴും. ഒറ്റ കുടയലിനു തന്നെ അതിൻ്റെ കഴുത്തൊടിഞ്ഞു തൂങ്ങും. അഥവാ അതൊന്ന് മോങ്ങിയാലും കുഴപ്പമില്ല. ഒരു തെണ്ടിപ്പട്ടിയുടെ മോങ്ങൽ ആര് ഗൗനിക്കാൻ? എന്നാൽ വളർത്തുപട്ടികളുടെ കാര്യം അങ്ങനെയല്ല കേട്ടോ. അതൊന്ന് കുരയ്ക്കുകയോ മോങ്ങുകയോ ചെയ്താൽ വീടുകളിൽ വിളക്കുകൾ തെളിയും, ടോർച്ചുകൾ കണ്ണു തുറക്കും. അതുകൊണ്ട് വളർത്തുപട്ടികളെ കണ്ടാൽ അവയുടെ കണ്ണിൽ പെടാതെ ഓടി ഒളിക്കുകയായിരുന്നു പതിവ്. ആ പതിവാണ് അന്ന് തെറ്റിയത്. അതോടെ കഷ്ടകാലത്തിൻ്റെ ആരംഭവുമായി. നട്ടപ്പാതിര കഴിഞ്ഞിട്ടും ഉഷ്ണക്കാറ്റ് വീശി അടിച്ചിരുന്ന അന്ന് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചന്തയിലെ കുപ്പക്കൂമ്പാരത്തിനടുത്ത് ഏറെ നേരം കാത്തിരിക്കാൻ ക്ഷമ കിട്ടിയില്ല. ആളൊഴിഞ്ഞ ചന്തയിൽ പേടിക്കാനെന്തിരിക്കുന്നു? ചന്ത തുടങ്ങുന്ന അങ്ങേ വളവിൽ ചായയും വടയും ബോണ്ടയും ഒക്കെ വിൽക്കാൻ ഒരാൾ സൈക്കിളിൽ വന്ന് നിൽക്കാറുണ്ട്. തെണ്ടിപ്പട്ടികൾ വയറു നിറയുന്നത് വരെ അവിടെയാണ് കറങ്ങാറുള്ളത്. പതിയെ അങ്ങോട്ട് ചെന്നു. പ്രതീക്ഷ തെറ്റിയില്ല.
വളവിൽ തന്നെയുണ്ട് ഒരെണ്ണം. ഒറ്റ കുതിപ്പ്. കറുത്ത പട്ടിയുടെ കഴുത്തല്ല് കരിമ്പിൻ തണ്ടുപോലെ വായിൽ ഞെരിഞ്ഞു പൊടിഞ്ഞു. എങ്കിലും ഒരു ദയനീയമായ മോങ്ങൽ അതിൻ്റെ വായിൽ നിന്നും തെറിച്ചു വീണു. വളവിനപ്പുറത്ത് കുപ്പ ചികഞ്ഞിരുന്ന പട്ടികൾ കൂട്ടത്തോടെ കുരച്ചുകൊണ്ടോടി. അത് കേട്ട് തെല്ലകലയിലുള്ള വീട്ടിലെ കാവൽ നായ ഉച്ചത്തിലൊന്ന് കുരച്ചു. അതു കേൾക്കേണ്ട താമസം അയൽ വീടുകളിലെ കാവൽ പട്ടികളും വാശി കയറിയതുപോലെ കുരച്ചു തുടങ്ങി. മനുഷ്യരുമായി സഹവസിക്കുന്ന ജന്തുക്കൾക്ക് അവരുടെ ശീലങ്ങൾ കിട്ടാതിരുന്നാലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. പൊടുന്നനെ വീടുകളിലൊക്കെ വെളിച്ചം തെളിഞ്ഞു. നിരനിരയായി ടോർച്ചുകൾ കണ്ണു തുറന്നു. അവയുടെ നീണ്ട നോട്ടം പാതവളവിലേക്ക് പോലും എത്തിത്തുടങ്ങി. അതോടെ പതിവ് വഴി വിട്ട് പാടത്തേക്ക് ചാടേണ്ടി വന്നു. കൊയ്ത്തൊഴിഞ്ഞ പാടപ്പരപ്പും ശ്മശാനവും കടന്ന് തോട്ടുവരമ്പിലേക്ക് കയറുമ്പോൾ പെട്ടെന്നതാ കൈതക്കാട്ടിലൊരനക്കം. പറ്റാവുന്നത്ര ശ്രമിച്ചിട്ടും ഒരു കൂട്ടിമുട്ടൽ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. വേനൽ ചൂട് ബാധിച്ച് കൈതക്കാട്ടിൽ തൂറാനിരുന്ന ഒരുത്തന്റെ ദേഹത്ത് തന്റെ ഇടത്തെ കയ്യിലെ നഖങ്ങളൊന്ന് പോറിയോന്ന് സംശയം. അവന്റെ കയ്യിലെ ലൈറ്റർ ജ്വലിച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കിയ എൻ്റെ കണ്ണുകളിൽ അതിൻ്റെ വെളിച്ചം മിന്നിയെന്ന് തീർച്ച. കാരണം ഒരലർച്ചയോടെ അവൻ തോട്ടിലേക്ക് ചാടി, അല്ലെങ്കിൽ വീണു. അപകടം മനസ്സിലാക്കിയ ഞാൻ അറിയാത്ത വഴികളിലേറെ അലഞ്ഞ് വല്ല വിധേനയുമാണ് പുലരും മുമ്പേ മടയിൽ തിരിച്ചെത്തിയത്. അപ്പോഴാണ് സത്യത്തിൽ വായിൽ നിന്നും പട്ടിയുടെ ജഡം വീണുപോയതുപോലും അറിയുന്നത്. അടുത്ത ദിവസം തോട്ടുവക്കിലും കുറ്റിക്കാട്ടിലുമൊക്കെ ജനം പാട്ട കൊട്ടി നടന്നു. കഴുത്തിൽ തോൽബെൽറ്റ് കെട്ടിയ പട്ടികൾ പോലീസ് പട്ടികളെ പോലെ മണം പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഒരു വേള ചങ്കിടിച്ചു പോയി. ഭാഗ്യം, തൻ്റെ മടയുടെ മുഖം ഏറെ ദൂരെ കാരപ്പൊന്തകൾ കൊണ്ട് മൂടിക്കിടക്കുകയായിരുന്നതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. പടക്കം പൊട്ടിയ ശബ്ദം കേട്ടപ്പോൾ ഇരട്ടക്കുഴൽ കണ്ടതുപോലെ ഉള്ളു കിടുങ്ങി. കാട്ടിലേക്ക് തിരിച്ചു ചെന്നാലോ എന്ന് വരെ ആലോചിച്ചു. പക്ഷെ പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഇവിടെ തെണ്ടിപ്പട്ടികളെങ്കിലുമുണ്ട് വിശപ്പടക്കാൻ. കാട്ടിലാണെങ്കിൽ പട്ടിണി കിടന്ന് ചാവും. അതിലും ഭേദം ഇത് തന്നെ. മനുഷ്യരുടെ ഇടയിൽ വീശുന്ന കാറ്റിനും കാണുമല്ലോ അല്പം കൗശലം. അതൊക്കെ സ്വായത്തമാക്കി ഇവിടെ തന്നെ ജീവിക്കുന്നതാണ് ബുദ്ധി. അതിനടുത്ത ദിവസം കാക്കിയുടുപ്പുകാരും മറ്റു ചിലരും ജീപ്പുകളിൽ വന്നു. നാട്ടുകാരിൽ ചിലരുമൊത്ത് അവർ തോട്ടിലും പാടത്തുമൊക്കെ അലഞ്ഞു നടന്നു. തൻ്റെ കാലടിപ്പാടുകൾ അളന്ന് തിട്ടപ്പെടുത്തുന്നത് കണ്ടപ്പോൾ ബോധ്യമായി.
ഇനി ഈ നാട് വിടാതെ രക്ഷയില്ല. എന്നാൽ കുറ്റിക്കാട്ടിനപ്പുറത്തുള്ള ഇടവഴിയിലൂടെ മടങ്ങുമ്പോൾ അവർ അന്നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ ആറുമുഖനോട് പറയുന്നത് കേട്ടു. കാലടിപ്പാടുകൾ അളന്നപ്പോൾ ഞങ്ങൾക്കുറപ്പായി, ഇത് പുലിയല്ല, വളർച്ച മുറ്റിയ ഒരു കാട്ടുപൂച്ചയാകാനാണ് സാധ്യത. കേട്ടപ്പോൾ ആദ്യം അതിശയമാണ് തോന്നിയത്. കരിമ്പുലിയൊന്ന് മെലിഞ്ഞാൽ കാട്ടുപൂച്ചയെന്ന് വിളിച്ച് അവഹേളിക്കാമോ? എന്നാൽ പിന്നീട് അതിൽ ആശ്വാസവും തോന്നി. ഒരു അപകടം ഒഴിവായി കിട്ടിയല്ലോ. എന്നാൽ ആറുമുഖൻ അന്ന് വൈകുന്നേരം തന്നെ ചന്തയിൽ ഒരു പൊതുയോഗം വിളിച്ചു. പിന്നെ പുലി മാന്തേറ്റ ചെറുപ്പക്കാരനെ ജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിച്ചു. അയാളെ വേദിയിലേക്ക് വിളിച്ചു. ഒരു തത്സമയ ചർച്ചയിലൂടെ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞു. അതിഭീകരനായ ഒരു മനുഷ്യപ്പിടിയൻ പുലിയാണ് തൻ്റെ മേൽ ചാടി വീണതെന്നും ഭാഗ്യം കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നും അയാൾ ഭീതിയോടെ ഓർത്തു പറഞ്ഞു. യോഗം കഴിഞ്ഞ ഉടനെ ഭീതി അകറ്റാൻ അയാൾക്ക് ഒരു കുപ്പി ചാരായം സമ്മാനിക്കാൻ ആറുമുഖൻ മറന്നില്ല. അടുത്ത ദിവസം അതിരാവിലെ തന്റെ ബൈക്കിൽ കയറിപ്പോയ ആറുമുഖൻ വൈകുന്നേരം തിരിച്ചെത്തിയത് ഒരു പുലിവേട്ടക്കാരനുമായിട്ടായിരുന്നു. വേലായുധൻ. ഒന്ന് കണ്ടാൽ പോരെ പുലിവേട്ടക്കാരെ തിരിച്ചറിയാൻ. മുരിക്കുപൂത്ത കണ്ണുകൾ, കൊമ്പൻ മീശ, ചകിരി തലമുടി, ബീഡിപ്പുക വരണ്ട കറുത്ത ചുണ്ടുകൾ, ഇടത്തെ തോളിൽ തൂക്കിയിട്ട ഇരട്ടക്കുഴൽ തോക്ക്. പുലിവേട്ടയുടെ ലഹരി ആ കണ്ണുകളിൽ ചുവന്നങ്ങനെ കിടന്നു. രണ്ടു ദിവസം മടയിൽ തന്നെ കിടന്നു പേടികൊണ്ട്. മൂന്നാം ദിവസം തീയാളുന്ന വയറു പറഞ്ഞു. പട്ടിണി കിടന്ന് ചാകാനായിരുന്നെങ്കിൽ അതാ കാട്ടിൽ തന്നെ മതിയായിരുന്നല്ലോ. അങ്ങനെ വീണ്ടും അന്ന് രാത്രി പുറത്തിറങ്ങി. അപ്പോഴാണ് അപകടത്തിന്റെ ആഴം ശരിക്കും ബോധ്യമായത്. ഇന്നലെ വരെ ചന്തയിൽ അലഞ്ഞു നടന്നിരുന്ന തെണ്ടിപ്പട്ടികൾ ഇന്നതാ തുറന്നിട്ട ഇരുമ്പ് കൂടുകളിൽ കുരുക്കിട്ട് നിൽക്കുന്നു. കേവലം ഇരകളാണ് തങ്ങളെന്ന ആ പട്ടികൾ അറിയുന്നില്ലെങ്കിലും ആ കുരുക്കുകൾ ലക്ഷ്യം വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ തലയാണെന്ന് മനസ്സിലാക്കാൻ കേവലം പുലിബുദ്ധി തന്നെ ധാരാളമാണ്. ഇനി മനുഷ്യബുദ്ധിയിൽ അതിലും വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമോ? അറിഞ്ഞുകൂടാ. എന്നാൽ ഒന്നറിയാം, ഇനി പട്ടിപിടുത്തം സൂക്ഷിച്ചു വേണം. വിഷം തിന്ന പട്ടിക്ക് ഇരയായി കൂടെന്നു പോലുമില്ല. അതുകൊണ്ട് വെറുമൊരു കാട്ടുപൂച്ചയെ പോലെ തോട്ടിൽ മീൻ പിടിച്ചും ഞണ്ടു തിന്നും വിശപ്പടക്കാൻ ശീലിച്ചു. ഒരു മുള്ളുപോലും അവശേഷിക്കാതെ മീൻ തിന്നാൻ പ്രത്യേകം സൂക്ഷിച്ചു.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ മനുഷ്യർ പറയാറുള്ളത്. എന്നാൽ അവർ പറയുന്നതൊന്നും ചെയ്യാറില്ലെന്നും ചെയ്യുന്നതൊന്നും പറയാറില്ലെന്നും പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. പുലിയെ കൊല്ലാൻ ആരെങ്കിലും പാട്ട കൊട്ടി നടക്കുമോ? പന്തം കൊളുത്തിയും പടക്കം പൊട്ടിച്ചും ബഹളമുണ്ടാക്കുമോ? കള്ളനെ പിടിക്കാൻ വിസിലടിച്ചും സൈറൺ അടിച്ചും നടക്കുന്ന പോലീസുകാരെ പോലെ. എന്നാൽ വേലായുധന്റെ കണ്ണുകളിൽ ചുകപ്പ് ഏറുകയാണ്. അത് പുലിവേട്ടയുടെ ലഹരിയല്ല, ആസക്തിയാണ്. പെണ്ണിനോടും പണത്തിനോടുമുള്ള ആസക്തി. അയാളുടെ മുന്നിൽ മുട്ടുമടക്കുന്നത് പുലിയല്ല, പെണ്ണുങ്ങളാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവരിൽ പലരും അയാളുടെ ഇരയായി കഴിഞ്ഞു. വഴിവിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളാവട്ടെ അവർ പിരിച്ചെടുത്തു കൊടുത്ത അതേ പണത്തിനു മുൻപിലാണ് മുട്ടുകുത്തുന്നതെന്ന് മാത്രം. എന്നാലും അവരുടെയൊക്കെ കണ്ണുകളിൽ ഇപ്പോഴും അയാൾ രക്ഷകനാണ്. എന്തൊക്കെയായാലും വേലായുധൻ വന്നതിന് ശേഷം പുലിപ്പേടി അവരുടെ ഉറക്കം കെടുത്തിയിട്ടില്ല. എന്നാൽ പിന്നീടൊരു രാത്രി അന്നാട്ടുകാർക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. പന്തം കൊളുത്തി പ്രകടനവും പാട്ടകൊട്ടും പുലരുവോളം നീണ്ടു. പുലർച്ചെ ചോയിയുടെ മകൾ പാടത്തു നിന്ന് അലമുറയിട്ട് കരഞ്ഞു. ഓടിയെത്തിയ ഗ്രാമീണർ കണ്ടത് ചോയിയുടെ മുട്ടനാടിന്റെ ചിതറിക്കിടക്കുന്ന എല്ലും തോലുമാണ്. പട്ടികളെ മടുത്താൽ പുലി ആടിലും മാടിലും കണ്ണുവയ്ക്കും. അതും മടുത്താൽ മനുഷ്യർ. ആറുമുഖൻ വേലായുധനെ വിളിക്കാൻ ആളെ വിട്ടു. ഓടിക്കിതച്ചെത്തിയ വേലായുധൻ ഭീതി വിഴുങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന നാട്ടുകാരോട് തലേന്നു രാത്രി പുലിയെ കണ്ട കഥ സവിസ്തരം പറഞ്ഞു. രാത്രി മുഴുവൻ ശ്രമിച്ചിട്ടും വെടിവെക്കാൻ കഴിയാഞ്ഞത് പുലി അതീവ സൂത്രക്കാരനായതുകൊണ്ടാണെന്നും കൂട്ടിച്ചേർത്തു. അതിനുശേഷമാണ് അയാൾ മറ്റൊരു നടുക്കുന്ന കാര്യം കൂടെ പറഞ്ഞത്. അയാൾ അന്നാട് വിട്ടു പോകുകയാണെന്ന സത്യം. ഏറെ പണം വെച്ച് നീട്ടിയാണ് ആറുമുഖൻ വേലായുധനെ തന്റെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അതിനായി നടപ്പിലാക്കിയ പ്രത്യേക ബക്കറ്റ് പിരിവിന് നാട്ടുകാർ കയ്യയച്ച് സഹായിക്കുകയും ചെയ്തു. അന്ന് വേലായുധനും കൂട്ടരും ആട്ടിറച്ചി പൊരിച്ചു തിന്നും ചാരായം കുടിച്ചും ശരിക്കും മദിച്ചു. എങ്കിലും വേലായുധന് ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു. പിരിവ് തുകയുടെ ചെറിയൊരംശം മാത്രമാണ് തനിക്ക് ലഭിച്ചതെന്ന പരാതി. പക്ഷെ അതിനുവേണ്ടി ആറുമുഖനെ പിണക്കാൻ വയ്യ. കാരണം ആ തുക തന്നെ ഒരു വേട്ടക്കാരന് ജീവിക്കാൻ ധാരാളമാണ്. മേലനങ്ങാതെ കിട്ടുന്നു എന്ന മേന്മയും അതിനുണ്ട്. എന്നാൽ ഏറെ വൈകാതെ ചിത്രം മാറി.
വേലായുധന്റെ കണ്ണുകളിൽ ഭീതി കുടിയേറി. ഇനിയും കണ്ടിട്ടില്ലാത്ത പുലിയെയല്ല, എന്നും കാണാറുള്ള ആറുമുഖനെയാണ് ഇപ്പോൾ വേലായുധൻ ഭയന്നു തുടങ്ങിയിരിക്കുന്നത്. അതിന് തക്കതായ കാരണവുമുണ്ടായിരുന്നു. ഒരു ദിവസം വേലായുധന്റെ വാടക മുറിയിലേക്ക് ആറുമുഖൻ നേരിട്ട് ചെന്നു. തന്റെ ശത്രുവായ സത്യപാലനുമായി കള്ളുഷാപ്പിൽ വെച്ചുണ്ടായ വഴക്കിനെ കുറിച്ച് പറയാനാണ് ആറുമുഖൻ വേലായുധനെ തേടിച്ചെന്നത്. പുലിയേക്കാൾ ഇപ്പോൾ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് ശല്യമാകുന്നത് പുലിവേട്ടക്കാരനാണെന്നും അതുകൊണ്ട് ഇനിയും അയാളെ വെച്ചുകൊണ്ടിരിക്കാൻ അനുവദിക്കുകയില്ലെന്നും സത്യപാലൻ പറഞ്ഞത്രേ. അത് കേട്ടപ്പോൾ വേലായുധന് ശരിക്കും അരിശം കയറി. എന്നാൽ ആറുമുഖൻ പരിഹാരമായി പറഞ്ഞ പദ്ധതികൾ കേട്ടപ്പോൾ മുന്നിലൊരു നരഭോജിയായ കരിമ്പുലിയെ കണ്ടതുപോലെ വേലായുധൻ വിറച്ചു. ഒരാളെ കൊല്ലാനുള്ള ധൈര്യമില്ലെന്ന് ഒരുവിധം പറഞ്ഞൊപ്പിച്ചപ്പോൾ ആറുമുഖൻ പുച്ഛത്തോടെ കളിയാക്കി. പുലിവേട്ടക്കാരനാണത്ര, പുലിവേട്ടക്കാരൻ. എന്നാൽ ഏറെ വൈകാതെ ഒരു നാൾ തന്റെ പച്ചക്കറി തോട്ടത്തിന് വെള്ളം നനയ്ക്കാൻ കൂട്ടുവിളിച്ചപ്പോൾ വേലായുധൻ സസന്തോഷം സമ്മതിച്ചു. ആറുമുഖന് തന്നോടുള്ള നീരസം മാറിയല്ലോ. പുഞ്ചപ്പാടത്തെ പാവലും പടവലവുമൊക്കെ നനച്ചു കഴിയുമ്പോഴേക്കും പാതിരാത്രി കഴിഞ്ഞു. ആവശ്യത്തിലേറെ വേലക്കാരുള്ള ആറുമുഖൻ സ്വയം കൃഷിസ്ഥലം നനയ്ക്കുക, അതിനൊരു വേട്ടക്കാരനെ കൂട്ടുവിളിക്കുക. തിരിച്ചു നടക്കുമ്പോൾ വേലായുധന് ഒന്നും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. വഴിതെറ്റിയ കാര്യം പോലും മനസ്സിലാക്കിയത് സത്യപാലൻ കൃഷിക്ക് കാവൽ കിടക്കാറുള്ള കെട്ടുമാടത്തിന് മുന്നിലെത്തിയപ്പോഴാണ്. അപ്പോഴേക്കും ആറുമുഖൻ കടലാസിൽ പൊതിഞ്ഞ വെട്ടുകത്തിയുമായി മാടത്തിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു. ആറുമുഖന്റെ വാക്കുകൾക്ക് ഇത്ര പെട്ടെന്ന് അറം പറ്റുമെന്നാരും കരുതിയില്ല. ആടുമാടുകളെ മടുത്ത പുലി ഇതാ നരഭോജിയായി മാറിയിരിക്കുന്നു. പുലി തിന്ന സത്യപാലന്റെ ജഡം വികൃതമായി പുഞ്ചപ്പാടത്ത് ചിതറിക്കിടക്കുന്നു. സംഭീതരായ നാട്ടുകാർ വേലായുധനെ തിരഞ്ഞോടി. അയാളപ്പോൾ കള്ളുഷാപ്പിന്റെ പുറകിലെ ചായ്പിൽ പനിച്ചു കിടക്കുകയായിരുന്നു. പൊള്ളുന്ന വിറയൽ പനി. പനിമാറി എണീറ്റ വേലായുധന്റെ കൈകളിലേക്ക് ആറുമുഖൻ ഒരു പണക്കെട്ട് വെച്ചു കൊടുത്തു. കൂടെ ഒരു കടലാസ് തുണ്ടും കാണിച്ചു. അതിൽ കുറേ പേരുകളായിരുന്നു. ആറുമുഖന്റെ ശത്രുക്കളിൽ പലരുടെയും പേരുകൾ. എപ്പോഴെങ്കിലും ഇവരിൽ ആരെയെങ്കിലും പുലി പിടിക്കുകയാണെങ്കിൽ. വേലായുധൻ ബാക്കി കേൾക്കാതെ മറ്റെന്തോ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ രാത്രിയുടെ ഇരുളിൽ പലായനം ചെയ്യാൻ ശ്രമിച്ച വേലായുധനെ ആറുമുഖൻ കയ്യോടെ പിടിച്ച് മറ്റൊരു കടലാസു തുണ്ട് കാണിച്ചു. അതിൽ മുൻവരിയിൽ വേലായുധൻ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. വല്ലാത്ത ഒരു കുരുക്കിലാണ് താൻ പെട്ടിരിക്കുന്നതെന്ന് വേലായുധന് മനസ്സിലായി.
രക്ഷപ്പെടാൻ ഇനി രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന്, പുലിയെ കൊന്ന് ദൗത്യം പൂർത്തിയാക്കുക. രണ്ട്, പുലിയുടെ വായിലൊടുങ്ങുക. പക്ഷെ അതിന് പുലി എവിടെ? വേലായുധന്റെ അവസ്ഥയേക്കാൾ കഷ്ടമാണ് പുലിയുടെ കാര്യം. ഇനിയും ഇവിടെ നിന്നാൽ ആ കടലാസ് തുണ്ടിലെ പേരുകളൊക്കെ ഒടുങ്ങുന്നത് പുലിയുടെ തലയിലാവും തീർച്ച. ഇല്ല, വാങ്ങിയ വടികൊണ്ട് അടികൊള്ളുന്ന ഈ നാട്ടുകാരെ പോലെ താനും ശുദ്ധമണ്ടനായിക്കൂടാ. കാട്ടിലേക്ക് രക്ഷപ്പെടുക തന്നെ. അതിന് രാത്രി വരെ കാത്തിരിക്കുന്നത് പോലും മൗഢ്യമാണ്, പുലി സ്വയം പറഞ്ഞു. കാരപ്പൊന്തകളും കുറ്റിക്കാടുകളും കടന്ന് കുന്നിന്റെ താഴ്വരയിലെത്തി. ഇനി അപ്പുറത്തെ കുന്നു കയറുന്ന ആ പാത മുറിച്ചു കടന്നാൽ കാട് തുടങ്ങുകയായി. അതുതന്നെയാണ് തന്റെ വീട്. പട്ടിണി കിടന്നു ചത്താലും അത് സ്വന്തം വീട്ടിലാണെന്ന് സമാധാനിക്കാമല്ലോ. എന്നാൽ പാതയുടെ വശത്തെത്തിയപ്പോൾ ഉള്ളെന്ന് കാളി. ഇന്നേരത്ത് കള്ള് ഷാപ്പിൽ മാത്രം കാണാറുള്ള വേലായുധൻ അതാ പാതയിൽ നിൽക്കുന്നു. വീണ് കിടന്ന ഒരു മരത്തിനപ്പുറത്തേക്ക് വലിയാൻ ശ്രമിക്കുന്നതിനിടയിൽ വേലായുധൻ തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായി. നിശ്ചയദാർഢ്യത്തിന്റെ ഇരട്ടക്കുഴൽ തന്റെ നേരെ ചൂണ്ടുകയാണ് അയാൾ. തന്റെ ഉള്ളിലും പുലി ഉണരുകയാണ്. നീളമുള്ള വാൽ വീണ്ടും വീണ്ടും നിവർന്നു വടിപോലായിരിക്കുന്നു. മുൻകാലുകൾ പതിഞ്ഞമരുന്നു. കൂർത്ത നഖങ്ങൾ മരത്തടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് അറിയുന്നുണ്ട്. ഇനിയൊരു ചാട്ടം. ആറടിയോളം മാറി നിൽക്കുന്ന വേലായുധന്റെ കഴുത്ത് തെളിഞ്ഞു കാണാം. അതിനു മുൻപിലുള്ള തോക്കിന്റെ നീളൻ കുഴൽ പോലും ഇപ്പോൾ കണ്ണുകളിൽ ഇല്ല. ഇത് വളരെ നിർണായകമായ ഒരു നിമിഷമാണ്. ഒന്ന് പാളിയാൽ പടപട ശബ്ദം ശരിക്ക് കേൾക്കുന്നുണ്ട്. ചങ്കിടിപ്പ് എന്റെയോ അതോ വേട്ടക്കാരന്റെയോ? രണ്ടുമല്ല, ആറുമുഖന്റെ ബൈക്കാണ്. ബൈക്ക് നിർത്തി അയാൾ തോക്കിന് മുൻപിലേക്ക് ചാടി വീണു. ആരെയാ ഉന്നം വെക്കുന്നത്? മാറി നിൽക്കൂ, അതാ പുലി ആ മരത്തടിക്കു പിന്നിൽ. ഒന്ന് കാച്ചി നോക്കട്ടെ. എന്നിട്ട് ആറുമുഖൻ അത്ഭുതം കൂറി. പുലിയെ കൊന്നിട്ട് താനെന്ത് ചെയ്യും? തൂമ്പായെടുത്ത് കിളയ്ക്കാൻ ഇറങ്ങുമോ? അതോ പിച്ചപാത്രം കൊണ്ട് നാട് നീളെ തെണ്ടി നടക്കുമോ? ഇല്ല, ഈ പുലിയെ കൊല്ലണം, അല്ലെങ്കിൽ കാട്ടിലേക്ക് ഓടിക്കണം. എന്നിട്ട് എനിക്കിവിടെ നിന്ന് പോകണം. ഓഹോ, അത് ശരി, നീ നിന്റെ കാര്യം മാത്രം നോക്കാൻ തുടങ്ങി എന്നർത്ഥം. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യവും നോക്കേണ്ടി വരും. ഇല്ല, ഈ പുലി ചാകില്ല, എങ്ങും പോകുകയുമില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. നിന്റെ പേരും കടലാസ് തുണ്ടിലുണ്ടെന്ന് കണ്ടതല്ലേ? ആറുമുഖൻ പറയുന്നത് കേട്ടതും വേലായുധന്റെ തോക്ക് താഴെ വീണു. അയാളും വീണു ആറുമുഖന്റെ കാൽച്ചുവട്ടിൽ.
ആറുമുഖനതാ അറുപതോ അറുന്നൂറോ മുഖനായി അന്നാടിനെ തന്നെ കവച്ച് വളർന്നു നിൽക്കുന്നു. ഇനി ആ തോക്കിന് ഇരയായാലും രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ പുലിയും പുലിവേട്ടക്കാരന്റെ അതേ അവസ്ഥയിലായിരുന്നു. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഇടുക. നന്ദി.